കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, നിന്റെ ഹസ്ബൻഡിനെ കോൺടാക്ട് ചെയ്യാൻ നിന്നെ എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് അവനോട് ചോദിക്കാനാണ് എന്നുള്ളൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഒരു 100 രൂപ ഇവരോട് കടം ചോദിച്ചാൽ ഒന്ന് രാത്രി വരാമോന്നല്ലേ പറയുള്ളൂ, ഇല്ലില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും എനിക്കതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എൻ്റെ ഹസ്ബൻഡിന് കഴിവുള്ളവനാണെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞാൽ അതിനപ്പുറമൊന്നുമില്ല. ഒരാണ് സൂപ്പറാന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് പറയണം.
ഈ ഇപ്പൊ വീഡിയോസിലൊക്കെ കാണുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, അത് തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിൽ?
ഒരിക്കലുമല്ല. നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നു, പിന്നെ ഹസ്ബൻഡിന് വയ്യാഴിക വന്നു. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് മാറേണ്ടി വന്നതാണ്, അല്ലാതെ നമ്മൾ മനഃപൂർവ്വം മാറിയതല്ല. ഞാനൊരു ഷോർട്സ് അല്ലെങ്കിൽ കുറച്ച് ക്ലീവേജ് കാണിക്കുക, പക്ഷെ ഇത് കാണുന്നവർക്ക് അത് വലിയ തെറ്റായിട്ട് കാണുന്നത് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് അവരുടെ ചിന്താഗതിയാണ്. എൻ്റെ ഹസ്ബൻഡിന് വയ്യാന്നും പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഇട്ടേച്ച് പോയിട്ടില്ല. 16 വർഷമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അങ്ങനെ പുറത്ത് ക്യാമറമാൻ്റെ കൂടെയോ അങ്ങനെ വീഡിയോസ് ഫോട്ടോസ് എടുക്കാൻ ഞാൻ പോകുന്ന ഒരാളല്ല. പോയാൽ ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റില്ലായിരിക്കും. ഇത് എൻ്റെ വീഡിയോസ് ഫോട്ടോസ് എടുക്കുന്നത് ഹസ്ബൻഡാ. ഇതിനുള്ള തെറി ഞാൻ ഇന്ന് തന്നെ പുള്ളിക്ക് കേൾപ്പിച്ചു കൊടുക്കാട്ടാ.
കുളിസി.
ആ കുളിസി അതിങ്ങനെ മറ്റേ കച്ചയൊക്കെ കൊടുത്തിട്ട്. അപ്പൊ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് അതൊന്ന് സമർപ്പിച്ചു. ന്യൂജൻ പിള്ളേർക്കൊന്നും അതൊന്നും അറിയത്തില്ല. പണ്ടത്തെ ചേട്ടന്മാരൊക്കെ കുളിസിയും കാണാൻ വേണ്ടി എത്ര പേര് ചേച്ചിമാര് കുളിച്ചോണ്ടിരിക്കുമ്പോൾ എത്ര പേര് കവുങ്ങിന്റെ മുകളിലും തെങ്ങിന്റെ മുകളിലൊക്കെ കയറി നോക്കിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അതൊന്നും എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, അത് എത്ര തെറ്റാ?
അത് തൊട്ട്
ഒരുപാട് ഫ്രണ്ട് സർക്കിളിലുള്ള ഒരാളല്ലേ?
ഉണ്ട്. പക്ഷെ ആരെയും ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരോടിപ്പം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് മേഖലയിൽ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. എൻ്റെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ആരെ ശല്യപ്പെടുത്തുവോ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അങ്ങോട്ട് വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നുമില്ല. എനിക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്യത്തില്ല ആരെയും.
ഇപ്പൊ അവര് നമ്മളെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെ തോന്നിട്ടില്ല. എല്ലാവരുമായിട്ട് ജസ്റ്റ് ഹായ് ബൈ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്നാൽ വിളിച്ചാൽ ആർക്കും ഫോൺ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് ആൾക്കാർ അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് യൂസ് ചെയ്യിക്കാന്ന് തോന്നിയിട്ടൊക്കെ ഉണ്ട്. അതങ്ങനെ ഏയ് ഇല്ല, ഞാൻ ഒഴിവാകുള്ളൂ, ഞാൻ ഒഴിവാകുള്ളൂ.
അവരോട് അങ്ങനെ പറയത്തൊന്നുമില്ല, പോകും. ഇപ്പൊ വീഡിയോസിലൊക്കെ കാണുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, അത് തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിൽ?
ഒരിക്കലുമല്ല, അതെന്റെ ജീവിതമാർഗം,
ഒരിക്കലല്ല. അതൊരു ജീവിതമാർഗം. ശരിക്കുള്ള നിമിഷം എന്താ?
ശരിക്കുള്ള നിമിഷം ഞാൻ സാധാരണ ഒരു ഫാമിലി, ഒരു കുടുംബിനിയായിരുന്നു ആദ്യം. റബ്ബർ വെട്ടാൻ പോകും, പാലെടുക്കാൻ, റബ്ബറിൻ്റെ പാലെടുക്കാൻ പോകലും, അതിൻ്റെ ഇടയിൽ കൊച്ചുങ്ങളെ സ്കൂളിൽ 2 വർഷം ഡാൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യലും ഒക്കെയായിരുന്നു കേട്ടോ. അതൊക്കെ അതിന് ശേഷം നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നു, പിന്നെ ഹസ്ബൻഡിന് വയ്യാഴിക വന്നു. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് മാറേണ്ടി വന്നതാണ്, അല്ലാതെ നമ്മൾ മനഃപൂർവ്വം മാറിയതല്ല. ഞാൻ ഒരു നാട്ടുപുറത്ത് ജനിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല ഇതുപോലെ ഈ ചാലക്കുടിയിൽ വന്ന് സെറ്റിലാവും, അവിടെ വന്നിട്ട് നല്ല കണക്ഷൻസ് കിട്ടും, അവിടെ വന്നിട്ട് ഇങ്ങനെ സിനിമ പോലെ ഒരു ഷൂട്ടിംഗ് പോലും കാണാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ABCD പോലും എനിക്കറിയില്ല. സിനിമാ നടന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ സ്വർഗ്ഗമാണ്, ഞങ്ങളുടെ നാട്ടിലുള്ളവർക്ക് കേട്ടോ. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 4-5 കിലോമീറ്ററൊക്കെ നടന്നു വേണം നമുക്ക് വെള്ളത്തിനൊക്കെ വെള്ളം കൊണ്ടുവരാനൊക്കെ. അത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മൾ പോണത് വെള്ളത്തിനൊക്കെ. അപ്പോൾ അവിടുന്ന് ആ ഒരു വെള്ളം ചുമടിൻ്റെ ഒരു ബുദ്ധിമുട്ടും പണിയും ഇല്ലായിരുന്നു. അച്ഛനാണ് കൃഷിപ്പണിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ഹസ്ബൻഡിനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരനെ പരിചയപ്പെട്ടപ്പോൾ പുള്ളിക്കാരനാണ് റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു. അപ്പം അച്ഛനെ റബ്ബർ ടാപ്പിംഗ് പഠിപ്പിച്ചു. പിന്നെ ഇവർ ഒരുമിച്ചായി. പിന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ അങ്ങനെ സാധിച്ച്. അങ്ങനെ പിന്നെ രണ്ട് മതമാണ് ഞങ്ങൾ.
അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ വിഷയങ്ങളായി.
വിഷയമാണ്.
അങ്ങനെ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ചാലക്കുടി വന്ന് സെറ്റിലായി.
ഉം.
പിന്നെ അവിടെ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു പ്രാരാബ്ദം എടുത്ത് തലയിലേക്ക് കയറ്റി വെച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ല രീതിക്കുണ്ട്.
ഉം. ഉം.
ഈ ഇതൊന്നും എനിക്ക് പറയാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ പറയാം അവള് പ്രാരാബ്ദം പൊക്കി പിടിച്ച് നടക്കാന്ന് പറയും.
ഇപ്പോ എന്താ പറയാ, നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പൈസക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ലൈഫിലൊക്കെ വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ചില ആൾക്കാർ എന്താ പറയാ, ഇങ്ങനെ ഭയങ്കര ഗട്ട്സോട് കൂടിയാണ് ഇപ്പോ നിമിഷ ആ ഒരു കാര്യം എടുത്തത്.
അതെ,
ഇപ്പൊ ഷൂട്ട്സ് ആണെങ്കിലും കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വർക്കുകളൊക്കെ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്യാം.
ഷൂട്ടിലൊക്കെ ഞാൻ ഭയങ്കര
അപ്പൊ അങ്ങനെ ചെയ്യാന്നുള്ളത് എല്ലാരും അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഒരു ഇതല്ല.
എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഇതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പുറത്ത് ക്യാമറമാൻ്റെ കൂടെയോ അങ്ങനെ വീഡിയോസ് ഫോട്ടോസ് എടുക്കാൻ ഞാൻ പോകുന്ന ഒരാളല്ല.
ഉം.
പോയാൽ ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റില്ലായിരിക്കും.
ഉം.
ഇത് എൻ്റെ വീഡിയോസ് ഫോട്ടോസ് എടുക്കുന്നത് ഹസ്ബൻഡാ.
ആ.
ഇതിനുള്ള തെറി ഞാൻ ഇന്ന് തന്നെ പുള്ളിക്ക് കേൾപ്പിച്ചു കൊടുക്കാട്ടാ. ഇത് പറയുമ്പേ ഉള്ള കിട്ടിയവനാണ് ക്യാമറ എന്ന് പറയും.
ആ.
എനിക്ക് അവരൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ.
അപ്പോൾ പുള്ളിക്കാരൻ തന്നെയാണ് ക്യാമറയും എടുക്കുന്നതും.
ആ.
നമ്മൾ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെടുക്കുന്ന റീൽസും നമ്മൾ തോട്ടിൽ പോയാലും അത് നമ്മൾ രണ്ടുപേരും മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ എടുക്കുന്നത്. അല്ലാതെ പുറത്തൊരു ക്യാമറമാൻ്റെ കൂടെ ഒരു ഫോട്ടോഷൂട്ടിനോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ അങ്ങനെ ഒരു സൈറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്കത് താല്പര്യമില്ല.
ഉം. ഉം.
ഞാൻ എൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് അതിന് മുകളിലോട്ട് ഞാൻ പോകത്തുമില്ല.
പോകത്തില്ല.
ഞാനൊരു ഷോർട്സ് അല്ലെങ്കിൽ കുറച്ച് ക്ലീവേജ് കാണിക്കുക.
ഉം.
പക്ഷേ ഇത് കാണുന്നവർക്ക് അത് വലിയ തെറ്റായിട്ട് കാണുന്നത് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് അവരുടെ ചിന്താഗതിയാണ്.
ഉം. ഉം.
പിന്നെ എല്ലാവരും എന്നോട് ഞാൻ ഭയങ്കര ജാടയാണ് അഹങ്കാരമാണെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അതെൻ്റെ വീഡിയോ കണ്ടിട്ട് അവരുടെ തോന്നലാണ്.
ഉം.
ശരിക്കും എനിക്കൊരു ജാടയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പച്ചക്കറി മേടിക്കാൻ പോണത്.
അതെ, പാവാണ്. ഇപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന വീഡിയോസിനും ഒക്കെ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസിനും ഒക്കെ തംബ്നെയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് ക്ലീവേജ് കാണുന്നതും അല്ലെങ്കിൽ കുറച്ച് വയറ് കാണുന്നതും കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഫോട്ടോസാണ് യൂസ് ചെയ്യുക.
ആ ആ ആ
അങ്ങനെ കിട്ടാലേ റീച്ച് ഉള്ളൂ എന്ന് നിമിഷയ്ക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരേപോലെ നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ ആരും അറിയൂല, നമ്മളെ ആരും ശ്രദ്ധിക്കൂല.
ഉം.
നമുക്ക് എന്താ പറയുക, നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത് ഗൂഗിളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ നിന്നാണ് പേയ്മെൻറ്റ് കിട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർ പറയുന്ന റൂൾസ് നമ്മൾ ചെയ്യുക.
ഉം.
അല്ലാതെ ഇവർ നമുക്ക് ഇപ്പം ഈ പറയുന്ന ആൾക്കാർ ഒരു 100 രൂപ ഇവരോട് കടം ചോദിച്ചാൽ ഒന്ന് രാത്രി വരാമോ എന്നല്ലേ പറയുള്ളൂ. അല്ലാതെ ഇവരാരും ആ മോളെ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറയില്ലല്ലോ.
ഉം.
ഇതിനകത്ത് ഇപ്പം എൻ്റെ പല രീതിക്കുള്ള വീഡിയോസ് പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ മാനസികമായിട്ട് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് തളർന്നിരിക്കുകയായിരുന്നു.
ഉം.
അതിൻ്റെ കുറച്ച് വീഡിയോസ് പോകുന്നുണ്ട്. അതിനൊന്നും എന്നെ അവരാരും സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
എല്ലാവർക്കും എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യമാണ്. അല്ലാതെ ഞാനിപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബം നോക്കാതിരിക്കുമോ, അല്ലെങ്കിൽ വയ്യെന്ന് പറയുന്ന ഹസ്ബൻഡ്, ഇപ്പോൾ ഒരാളിപ്പോൾ രണ്ടുപേര് തമ്മിൽ മനസ്സുകൊണ്ട് ചേർന്നില്ലെങ്കിൽ ഡിവോഴ്സിൻ്റെ കാലഘട്ടമാണ് ഇപ്പോൾ അല്ലേ?
ഉം. ഉം.
ലിവിങ് ടുഗദർ, എന്താ പറയുക, ഈ ഡിവോഴ്സ് ഒരുപാട് കാലഘട്ടത്തിൽ എൻ്റെ ഹസ്ബൻഡിന് വയ്യാന്നും പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ ഞാൻ ഇട്ടേച്ച് പോയിട്ടില്ല. 16 വർഷമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
ഞങ്ങളുടെ ഇടയിൽ ഒരു വഴക്കോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തമ്മിത്തല്ലോ ഒന്നും ഞങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഞങ്ങൾ പിരിഞ്ഞു പോലും ഇരുന്നിട്ടില്ല.
ഉം.
ഡെലിവറി സമയത്തല്ലാതെ ഇതുവരെ ഞങ്ങൾ പിരിഞ്ഞു പോലും ഇരുന്നിട്ടില്ല.
ഉം.
അപ്പോൾ കാണുന്ന ആൾക്കാർ പറയും അവന് കുറച്ച് ഫുഡ് മേടിച്ചു കൊടുക്കുക, അവന് വയ്യ, അവന് മുരിങ്ങയ്ക്ക കൊടുക്കുക, അവന് വലിവല്ലേ.
ഇതൊക്കെ പറയുമ്പോൾ ശരിക്കും ഇങ്ങനത്തെ കമൻറ്റുകൾ എന്നെ പറയുന്നതിന് ഞാൻ കേൾക്കാൻ റെഡിയാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്നെ പറയാൻ ഞാൻ അനുഭവിക്കാൻ റെഡിയാണ്. പക്ഷേ ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്തിട്ടാണ്? അത് ഭയങ്കര മോശമല്ലേ ചെയ്യണത്. ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിൽ നമ്മൾ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? ഇപ്പം എൻ്റെ കെട്ടിന് വയ്യ, അത് ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ. അല്ലാതെ നമ്മൾ ഇട്ടേച്ച് പോവോ ഡിവോഴ്സ് ചെയ്യുവോ ഉപേക്ഷിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഒരു കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ഈ കിടന്ന് ഓടുന്നത്. അതെനിക്കിപ്പോൾ ഒരുത്തനെ ഒരുത്തിനെയും ബോധിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. അത് അവർക്ക് എന്നെ എന്ത് കാണണോ അത് അവർ കണ്ടോട്ടെ. ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് മുന്നോട്ട് തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഭയങ്കര അഹങ്കാരമായി എനിക്ക്.
ഇപ്പോ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്, നമ്മൾ ഇടുന്ന വീഡിയോസിന് കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒക്കെ ഹസ്ബൻഡിന്റെ ഒപ്പം വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്ന കമന്റ്സ് ഭയങ്കര മോശമായിട്ടുള്ള കമന്റ്സ് ആണ്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നിമിഷേനെ വെച്ചിട്ട് കാശുണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ, ഇപ്പൊ അവനാണ് മാർക്കറ്റിങ്ങും ഒക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
കാശുണ്ടാക്കാണ്. അതെ അതെ, മാർക്കറ്റ് ചെയ്യുന്നത്. അതെ അതെ അതെ. നിന്റെ ഇങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, നിന്റെ ഹസ്ബൻഡിനെ കോൺടാക്ട് ചെയ്യാൻ നിന്നെ എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് അവനോട് ചോദിക്കാനാണ് എന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അതിപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഓരോ ആൾക്കാരുടെ വീട്ടിൽ അവരെങ്ങനെയാണോ അതാണ് നമ്മളോട് ചോദിക്കണത് അല്ലേ? ഇപ്പം ഞാൻ എന്തായാലും നിങ്ങളെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ സാഹചര്യം മോശമായതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്, എനിക്കത്രേ പറയാനുള്ളൂ.
ഇപ്പൊ അങ്ങനെ കേൾക്കേണ്ട വരുമ്പോ ആളുടെ മാനസികാവസ്ഥ എന്താണെന്ന്?
ആൾക്ക് അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ആളെന്നോട് പറയും, നീ ഇപ്പോൾ എത്രയെന്ന് പറഞ്ഞാലും നീ എന്നെ കളഞ്ഞിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ നിൻ്റെ കൂടെ ജീവിക്കുന്ന ആളാരാ? എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ എനിക്ക് നിന്നെ അറിയാം, നിനക്ക് എന്നെ അറിയാം, നമ്മുടെ ഫാമിലിക്കും അറിയാം, മക്കൾക്കും അറിയാം, അച്ഛനും അമ്മയ്ക്കും അറിയാം. പിന്നെ നീ ആരെയാ പേടിക്കുന്നത്, നിനക്ക് ആരെയാ ബോധിപ്പിക്കണ്ടേന്ന് ചോദിക്കും. അപ്പം ഞാൻ പിന്നെ ഇങ്ങനത്തെ കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ചേട്ടനോട് പറയും, ചേട്ടാ അത് കണ്ടോ ഇത് കണ്ടോ, അതിന് എടി നീ എന്തിനാ നോക്കാൻ പോണേ, അത് അവരുടെ വീട്ടിൽ അവർ ഓരോ ആൾക്കാർ അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അതാണ് ഇടുന്നത് എന്ന് അങ്ങനെ എന്നെ പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിക്കും. പുള്ളിക്ക് അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല.
പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോ ഈ
പിന്നെ പ്രശ്നമുള്ള കാര്യം എന്നല്ല, ഇപ്പം ഇത്രയും ഒരവസ്ഥ ഭയങ്കര മോശമാണ് പുള്ളിയുടെ. എന്ന് വെച്ചാൽ ഞാൻ കാണുമ്പോൾ തുടങ്ങിയ പുള്ളിക്ക് ശ്വാസം മുട്ടലുണ്ട്.
ആ.
അത് ഓരോ വർഷം കഴിയുമ്പോഴത്തേനും അത് കൂടി കൂടി ആസ്മ കൂടി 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 വരികയാണ്. അപ്പം അത്രയും ഉള്ളൊരു അസുഖമുള്ള ഒരാളെ ഈ ആൾക്കാർ പറയും പൊടി പറ്റത്തില്ല പുള്ളിക്ക്, ചില ഫുഡുകൾ പുള്ളിക്ക് പറ്റത്തില്ല, പുള്ളിക്ക് അതുപോലെ തണുപ്പ് അധികം ഓവർ തണുപ്പ് ആൾക്ക് പറ്റത്തില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാനിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പുള്ളിനെ ഞാൻ ഏത് ജോലിക്കാണ് കൊണ്ടുവിടുക? അപ്പം നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാം പറയണം കേട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡിനെ കൈക്കെല്ലില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും എനിക്കതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല.
അതെ അതെ.
എൻ്റെ ഹസ്ബൻഡിന് കഴിവുള്ളവനാണെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്നതിൽ അതിനപ്പുറമൊന്നുമില്ല. ഒരാണ് സൂപ്പറാന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് പറയണം, അല്ലെങ്കിൽ ഇവള് സൂപ്പറാന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ നോക്കുന്ന ഒരു ഹസ്ബൻഡോ കഴുത്തെ താലി കെട്ടിയ ഒരു ഹസ്ബൻഡിന് പറയാൻ പറ്റും, പറ്റത്തില്ലേ? അവർ കൊടുക്കുന്ന ഉറപ്പിൽ പരമൊന്നുമില്ല നാട്ടുകാർ പറയുന്നതാണോ?
അതെ അതെ അതെ.
ഇപ്പം കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാണെങ്കിൽ കുട്ടിയുടെ ഹസ്ബൻഡ് മോള് സൂപ്പറാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം നമുക്ക് കിട്ടത്തില്ലേ?
അതെ അതെ അതെ.
അത്ര തന്നെ ഉള്ളൂ. അതെനിക്ക് ആ സർട്ടിഫിക്കറ്റ് എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് നല്ലപോലെ ഉണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ വീട്ടുകാരൊക്കെ എങ്ങനെയാണ് വീഡിയോസും കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ അച്ഛനൊന്നും ഒരു പ്രശ്നവുമില്ല. എൻ്റെ അച്ഛനമ്മ അവർക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞങ്ങൾ നാട്ടുകാരൊക്കെ ആണെങ്കിൽ നല്ല സപ്പോർട്ടാണ്. ഞങ്ങളുടെ കൊച്ചു ഗ്രാമമാണ് വെട്ടിക്കുഴി.
ഉം.
ഞങ്ങളൊക്കെ വലിയ കാര്യമാണ്. അല്ല എല്ലാവർക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും ഞങ്ങളെ വലിയ കാര്യമാണ് അവിടെ ചെല്ലുമ്പോൾ.
ഉം.
അതാ എൻ്റെ അച്ഛനെയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അവർക്കറിയാം നമ്മൾ ഈ വന്ന വഴികളും, അതായത് ഈ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും, ആ നാട്ടിൽ തന്നെയാണല്ലോ നമ്മൾ വീടൊക്കെ വെച്ചത്. അപ്പോൾ അതിൻ്റെ കുറേ പേര് കിടന്ന് അലഞ്ഞതൊക്കെ നമ്മുടെ നാട്ടുകാർക്കൊക്കെ നല്ലപോലെ അറിയാം. പക്ഷെ ഞങ്ങളെ അറിയത്തില്ലാത്ത കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വിലയിരുത്തുന്ന കുറേ ആൾക്കാരാണ്. അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല.
എനിക്ക് തോന്നുന്നു ഒരു കുളിസീന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, തോട്ടില് കുളിക്ക, അതിനകത്തുനിന്നാണ് അത് വെച്ചിട്ടാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് നിമിഷേനെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയത്.
അതിലാണ് ഞാൻ കിട്ടിയത്. അത് നമ്മൾ ഒരിക്കലും ഈ അന്യം നിന്ന് പോകുന്ന കലാരൂപമാണ് അതൊക്കെ.
കുളിസി.
ആ കുളിസി അതെങ്ങനെ മറ്റേ കച്ചയൊക്കെ കൊടുത്തിട്ട്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് അതൊന്ന് സമർപ്പിച്ചു. ന്യൂജൻ പിള്ളേർക്കൊന്നും അതൊന്നും അറിയത്തില്ല. പണ്ടത്തെ ചേട്ടന്മാരൊക്കെ ഈ കുളിസിയും കാണാൻ വേണ്ടി എത്ര പേര് ചേച്ചിമാർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര പേര് കവുങ്ങിൻ്റെ മുകളിലും തെങ്ങിൻ്റെ മുകളിലൊക്കെ കയറി നോക്കിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അതൊന്നും എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, അത് എത്ര തെറ്റാ?
അതൊക്കെ തൊട്ട്
അത് എനിക്കൊന്നും നാട്ടിലായിരുന്നു എന്ന് തോന്നണല്ലേ?
നാട്ടിലെ തോട്ട്.
അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം അതേ സംബന്ധിച്ച് വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വീട്ടുകാരോ നാട്ടുകാരോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അന്ന് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ വീഡിയോക്ക്, ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇതിന് ബാക്കി ഇനി എപ്പോഴാണ് വരുന്നത്, ബാക്കി ഇനി എപ്പോഴാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു.
വീട്ടുകാരോ?
അയ്യോ വീട്ടുകാരല്ല, അല്ല കമന്റ് ബോക്സിലൊക്കെ ഞാൻ പറഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് ഭയങ്കര സപ്പോർട്ടായി. അപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഇതിനും വലുത് ഇനി വരും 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 എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പിന്നെ ആ ലെവല് തന്നെ നിന്നു.
ഇപ്പൊ ശരിയാക്കി തരാം.
അപ്പോൾ പിന്നെ വേണ്ടെന്ന് വെച്ച ആൾക്കാർ.
ആ. ഇപ്പൊ എങ്ങനെ വീഡിയോസും കാര്യങ്ങളും കണ്ടന്റ്സ് ഒക്കെ എങ്ങനെ പ്ലാൻ ചെയ്യുക? ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്താ പറയാ, ഒരു ലെസ്ബിയൻ ടച്ച് ഉള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ടോ, നീ ലെസ്ബിയൻ ആണോ ബൈസെക്ഷൽ ആണോ ചോദിക്കാറുണ്ടോ?
അതെ അതെ അതെ. ആ ആ ആണോ, ഇഷ്ടം പോലെ ചോദിക്കാറുണ്ട്. പേഴ്സണലൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്.
എങ്ങനെ ഈ DM ഒക്കെ പ്ലാൻ മാനേജ് ചെയ്യണ എങ്ങനെ?
ചിലതൊക്കെ നോക്കുള്ളൂ, ഞാൻ മൈൻഡ് ചെയ്യാത്തൊരു വ്യക്തിയൊക്കെ തന്നെ. നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരാണ് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ നോക്കിക്കഴിയുമ്പോഴത്തേനും നല്ലതൊക്കെ ആണെങ്കിൽ എനിക്ക് ഫോർവേഡ് ചെയ്യും, ഇല്ലെങ്കിൽ അവർ തന്നെ ഡിലീറ്റ് ആക്കിയാൽ.
ആ, നല്ലതെന്ന് പറഞ്ഞാ ചിരിക്കാനുള്ളതാ.
ആ കോമഡിയൊക്കെ ആണെങ്കിൽ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്.
ആ ആ ഹാ ഹാ ആ
അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ഇത് സ്ക്രീൻഷോട്ട് ചെയ്ത് എന്തായാലും പ്രൊമോഷൻ്റെ ഭാഗത്തിൽ എന്തെങ്കിലും നമ്പറൊക്കെ ഇട്ട് തരികയാണ്, അവർ ആ ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് ഇങ്ങനെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ.
അപ്പോൾ നമ്മളത് നോക്കിയിട്ട് എടുക്കും, ബാക്കി അതങ്ങനെ തന്നെ.